എന്റെ മോനെ എത്ര ചാറ്റടാ, മാറങ്ങോട്ട്.
Sigma Shameer expose.
Sigma Shameer exposed.
എന്ത്?
അല്ലേ നിനക്ക് ശരിക്കും ഇത് റിയൽ ലവാ ട്രൂ ലവാ?
ഏ
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ കളിയാക്കുന്നില്ല. ട്രൂ ലവ് ആണെങ്കിൽ പിന്നെ
ട്രൂ ലവ് ആണ്.
ശരിക്കും ഷമീറ ഇതെന്താ നീ നോക്ക അയച്ചനെ?
ഏ
ഓള് ഹിന്ദിക്കാരിയല്ലേ?
അത് മറ്റേ ആ
എടാ ഹിന്ദിക്കാരിക്ക് നീ ഇതല്ലേ?
എടാ ഇത് റീല്. എടാ നമുക്ക് ഇഷ്ടമുള്ള റീൽ എന്താ?
ചായ കുടിക്ക്.
പഴം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴൊരു കൊസി ഉണ്ടാവും.
കുറച്ചു നേരം കൂടി ഇരിക്കുകയാണെങ്കിൽ പുഴുങ്ങി തരാം.
ഇരിക്കാൻ എത്ര വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ ഇത് പുഴുങ്ങണ വരെ ഇരിക്കാനുള്ള സമയമല്ല.
ഓക്ക് മലയാളം അറിയോ?
എടാ ഇത്
എടാ ഇത് ഇങ്ങനത്തെ റീലാണ് എനിക്ക് ഇഷ്ടമെന്ന് ഞാൻ തമാശ കളിക്കല്ലേ.
ഷമീർ വൈഫോ?
बातें बातें करते करते रात कट जाएगी, ऐसी रातों में मिलो ना।
ഇതാരാ? ഏതല്ലോ റീൽ എടുത്തിട്ട്
എടാ
ഉദ്ഘാടനത്തിന്റെ സമയല്ലേ ഇവന് ഇതാ പണി.
അപ്പൊ ഇന്നലെ തൊട്ടല്ല എടാ, തന്നെ ഇത് തന്നെ തന്നെ.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ഒരു മിനിറ്റ്, ഇത് എപ്പോ തുടങ്ങിയതാ?
ഇതന്ന് കണ്ട മുതലേ അത് വിട് അത് വിട്.
ഒരു മിനിറ്റ്. എടാ ഇനോഗ്രേഷനാ.
ചുണ്ട ചുണ്ട് കടി.
നീ അതെ മതി, നീ അതെ ഓവറാക്കല്ല, മതി നീ അതെ മതി നീ അതെ പ്ലീസ്.
നിക്ക് നിക്ക് മോനെ. ഞാൻ നീയായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ മോനെ, ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ.
ഇത് വേറെ നീ എന്നെ
I'll be here forever for you.
മതി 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 മതിയടാ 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 മതിയടാ
Take care babe. ഊരി ഊരി.
Forever.
മതിയടാ.
ഇത് ഫുള്ള് കാണിക്കണം ഷമീർ, ഫുള്ള് കാണിക്കണം.
അയ്യേ
ഇത്ര കാണിച്ചിട്ട് ഫുള്ള് കാണിക്കണം.
ഷമീർ പ്രണയിക്കട്ടെ എന്ന്. എന്നാ പിന്നെ വിട്ടെ പ്രണയ. എന്നാലും അയ്യേ ക്രിഞ്ച്, അനക്കത് സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് ക്രിഞ്ചാണ് ഇത് കണ്ടാ?
ഞാൻ കാണൂലടാ.
എനിക്കെന്തൊരു വിഷമം, നിനക്ക് അസൂയ ഉണ്ട് തോന്നില്ല അല്ലേ?
ഇവ എന്താ പിന്നെ എന്തിന് എടാ, അസൂയൊന്നുമല്ല, ഇവ കാണിച്ച കള്ളത്തരം ഉണ്ടല്ലോ.
എടാ നീ നിന്റെ നിനക്ക് ഇത്രയും ഉണ്ടെങ്കിൽ നീ എന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ആ
ഞാൻ ഒന്നിച്ച് ഓനെ ഒന്നിച്ചിരുന്നിട്ടാണ് ഇടുന്ന പെണ്ണിനെ വളർക്കുന്നത് അല്ല? എന്നിട്ട് ഓൻ ചെയ്ത പരിപാടി നോക്കി ഇത്രയും ദിവസം എൻ്റെ അടുത്ത് മറച്ചു വെക്കുകയും ചെയ്തു. നീ എൻ്റെ വിഷമം ആലോചിച്ച് നോക്ക്.
ഒരുമിച്ച് കിടന്നിട്ട് ഇവ എന്റെ അടുത്തൊന്നും ഇവ മറച്ചു വെച്ചില്ല. എന്നിട്ട് ഇന്ന് രാവിലെ ഉറക്കം എണീറ്റപ്പോ ഇവ റൂമിൽ ഇല്ല. ഞാൻ വെച്ച് ബാത്റൂമിലായിരിക്കും. ഇവ ഇറങ്ങാൻ വേണ്ടി ഞാൻ കുറെ നേരം എണീറ്റിരുന്ന്, എന്നിട്ടും ഇവനെ കാണാനില്ല. അവസാനം കുറെ കഴിഞ്ഞ് വെളി ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവൻ അതുവഴി സ്റ്റെപ്പിന്റെ അതുവഴി പറഞ്ഞു. ഞാൻ വെച്ചാൽ എവിടെ പോയ? വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ വേണ്ടി പോയെന്ന്. വാഷിംഗ് മെഷീനിൽ തുണിയില്ല, മേളിൽ വിരിച്ചിട്ടിട്ടുമില്ല. കള്ളത്തരം. രാവിലെ എണീറ്റോണ്ടേ കള്ളത്തരം.
ചില ആൾക്കാർക്ക് ചില സമയത്ത്
നിനക്ക് നമ്മളോട് ഒരു ഇതുണ്ടെങ്കിൽ മാത്രം കാണിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മൾ നിന്നെ നിർബന്ധിച്ച് ആരും ഇവിടെ കാണിക്കാൻ പറയുന്നില്ല.
ആ
പ്രൈവസിയിലൊന്നും നമ്മൾ കൈയിടുന്നില്ല. ഓക്കെ, നിന്റെ ഇഷ്ടം. എന്തായാലും കൊള്ളാടാ, നീ പ്രേമിക്ക്, നീ സെറ്റാ, കല്യാണം കഴിക്കും.
നീ എന്താ നീ അതിങ്ങനെ പറയുന്നത്?
അന്ന് നീ തമാശക്ക് അടുത്ത മാസം ഇരുപതിനാ എൻ്റെ കല്യാണം എന്നെല്ലാം പറഞ്ഞിട്ട് കോമഡി ആക്കുന്ന കണ്ടപ്പോ മങ്കിയില് ഇത് ഇത്രയും എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
ആ
ഇങ്ങനത്തെ ഒരു ചതിയനാന്ന് ഞാൻ വിചാരിച്ചിട്ട.
ഞാൻ എന്താ ചതിച്ച എന്താ ഇതില്? ഓളെനിക്ക് ഇങ്ങോട്ടാ മെസ്സേജ് അയച്ചേ, ഇങ്ങോട്ടാക്കി
അല്ല നീ എന്നോട് പറഞ്ഞ ഒരു ഒരു
പറഞ്ഞില്ല, നീ
മെസ്സേജ്
വാക്ക് പറഞ്ഞാ
പറഞ്ഞില്ല ഷമീറ,
അയച്ചേ,
മതി, ഒരു വാക്ക് പറഞ്ഞാ മതി.
നീ പറഞ്ഞില്ല.
ഇങ്ങോട്ടാക്കി മെസ്സേജ് അയച്ചേ. നോക്ക് ഇതാ ഫസ്റ്റത്തെ മെസ്സേജ്.
എന്ത് ഫസ്റ്റത്തെ മെസ്സേജ് കാണിക്കണം? അല്ല കാണിക്കണം, അല്ല കാണിക്കണം.
അല്ല അല്ല ഞാൻ എനിക്ക് കാണിച്ചെന്നാ പോരെ.
ഏ അല്ല ചാറ്റും കൂടി അറിയണ്ടേ?
ഇതാ
നിക്ക്. ആ
ഫസ്റ്റത്തെ message.
hey, it was nice talking to you last night.
എന്തായിരുന്നു? ആ ഓക്കെ, മൺഡേ ഓള് മെസ്സേജ് അയച്ചു. Hey, it was nice talking to you last night, but I have one request. Don't post the video my feed, my D M request is full. Okay, ഒക്കെ എല്ലാവരും ഡി എം ചെയ്യുന്നതാണ് പ്രശ്നം. അതാ
ആ പ്രത്യേകിച്ച് നീ.
വേറെ ആരെയും ഞാൻ ഒരു ഡി എം അല്ലേ ചെയ്തിട്ടില്ല. ഞാൻ ഒരു ഹായ് അയച്ചിട്ട് എന്താണ് അവൾ റിപ്ലൈ ചെയ്യണമെന്ന്? അത്രയും ഡി എം വന്നിട്ടുണ്ടാവില്ല. കുറെ മെസ്സേജ് വന്നപ്പോ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. അതാ അല്ല, അതാ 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 സംഭവം, വേറൊന്നുമല്ല.
അല്ലടാ നീ അതല്ല സംഭവടാ. എടാ അല്ല
എടാ എല്ലാം
അപ്പൊ ഷമീറിന്റെ എടുത്തതോ?
അല്ല, നിന്നെ ഇഷ്ടമല്ലാത്തോണ്ടാടാ. അന്നല്ലേ നോക്കി ഇഷ്ടം. അത് നീ എന്താ ഇതാക്കാത്തെ? അതുകൊണ്ടാ.
ഷമീറ, നീ എന്റെ ഹാർട്ട് ബ്രേക്ക് ചെയ്തു, എന്റെ ഈഗോനെ നീ ഹേർട്ട് ചെയ്തു. നീ വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയല്ലേ ഷമീറ. നീ മിണ്ടാണ്ടിരിക്ക്.
എന്ത്
നീ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷെ ഇങ്ങനത്തെ വർത്താനം പറയല.
എന്ത്
എടാ എന്റെ ബ്ലൂട്ടിക്കുള്ളതല്ലേ, അപ്പോൾ കാണണ്ടല്ലേ, മുകളിൽ വന്നിക്കൂല അത്.
ആ മെസ്സേജ് മേലെ ഒന്ന് നിൽക്കൂ.
നീ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഇത്.
എന്ത് ചെയ്യാ? അങ്ങനൊന്നില്ല, അതിന്റെ അല്ല.
നീ കരുതിക്കൂട്ടി ഇത് കാണിച്ചല്ലേടാ നീ.
ഏത് അതല്ല, അതിന്റെ അല്ല. എടാ നിനക്ക് എടാ അന്ന് തന്നെ ഓള് പറഞ്ഞ് ഓള് പറഞ്ഞ് ഓള് പറഞ്ഞ്
നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണ്. നിന്റെ ഉള്ളിന്റെ ഉള്ളില് നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണല്ല.
അല്ല, ഞാൻ എനിക്ക് എന്തായാലും കാണിച്ചു തരുമായിരുന്നു.
അയ്യോ സുഖടിക്കുന്നുണ്ട്, കാരണം നിനക്ക്
ഞാൻ നിനക്ക് എന്തായാലും
ഇത്
കിട്ടാനോ
കാണിച്ചു തരുന്നു.
നീ എൻജോയ് ചെയ്യുന്നുണ്ടാ ഉറപ്പാ.
പക്ഷെ അല്ല, ഇതില് സ്ട്രീമിൽ കാണിക്കാൻ ഞാൻ വിചാരിച്ചില്ല.
പക്ഷെ അത്
ഞാൻ എനിക്ക് എന്തായാലും ഇത് പറയാ, ഇന്ന് രാത്രി പറയാൻ വിചാരിച്ചു തന്നെ.
I will, but let the storm stop. Ah, non stop request and all. Don't worry about it. Okay, just wait two days. It will come. It will come. Haha, cute. I wanna see you. Will talk later. I will text you later. You enjoy. Thanks. Hey, ഇതെന്താ ഫോട്ടോ അച്ഛനെ മോള്? ഇവിടെ നാറി.
അവര് മിറർ സെൽഫി
സ്നാപ്പാക്കിയാ പോരേനോ?
സ്നാപ്പ് വാങ്ങാം.
എന്നാലും നമ്മൾ ഒരുമിച്ച്.
എടാ ഓക്ക് ഇഷ്ടം അന്നല്ലേ നീ. അതെ
എടാ ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നിന്നെ കാണിച്ചു തരുന്നില്ലടാ. എല്ലാ സാധനവും ഞാൻ ഇവിടെ വന്ന് ലൈവിൽ കാണിക്കുന്നില്ലടാ. എനിക്ക് ഏത് കൊണ്ട് മെസ്സേജ് അയച്ചാലും എന്ത് ചാറ്റ് ചെയ്യുമ്പോ നിന്നെയും കാണിക്കുന്ന ഇവിടെ ഞാൻ കാണിക്കുന്നത്. നീ എന്ത് നീ ചാറ്റിൽ കാണിക്കണ്ട പോട്ടെ, എന്നെ എന്നോട് പറയാം, എനക്കൊന്ന് കാണിച്ചു തരാം.
നിനക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചല്ലേ, ഇന്നോ നാളെയോ ആയിട്ട്.
ഓ ഇനോഗ്രേഷൻ തലശ്ശേരി എന്നെല്ലാം മറ്റും വീഡിയോ എല്ലാം അയച്ചു കൊടുത്തിന്. ഓ മാസാകാൻ വേണ്ടിട്ട്. Are you busy right now? No, I am free. Where I I am learning Hindi for you.
ഏ
Why don't you accept? I think you don't like me. I love you. All ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്താ ശരിക്കും?
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ പറഞ്ഞ.
ഓടോ, ഇതിനു മുന്നേ നീ എന്തെങ്കിലും I love you അയച്ചിട്ടുണ്ടോ?
അതല്ലേ. ഇല്ലില്ല, ഉമ്മാണില്ല, ഉമ്മ സത്യമില്ല, ഉമ്മ സത്യമില്ല.
നീ അൺസെൻഡ് ചെയ്തല്ലേ?
ഇവനെ മുഴുവൻ പറഞ്ഞു തോന്നിയേ.
അമ്മോ,
ആ അതന്നെ എനിക്കും ഇതായത്. ഞാൻ ചോദിച്ചു ഓളോട്.
നീ എന്തിനാ ബായ് പറഞ്ഞേ I love you പറഞ്ഞേ? നീ കുറെ സിഗ്മ കളിക്കല്ലേ?
അല്ല, ഞാൻ അത് കരഞ്ഞോണ്ട് അത്രയും സ്നേഹം കൂടി പറഞ്ഞ.
We really don't know each other. What do you like about me? We are soulmates. ഫക്കോ, ഇവളെന്താ ഇങ്ങനെല്ലാം പറയുന്നത്?
ആ
A girl like you loves me. I can't believe. Are you joking? എനിക്ക് ലോട്ടറി അടിച്ച പോലെ ആയല്ലേ?
you are so beautiful എന്ന്.
എന്താ എനിക്ക് അസൂയ ഉണ്ടാവും.
എന്താ അസൂയ?
നിനക്ക് അസൂയെന്ന് പറയാൻ പോലും ഒരു ഇതില്ല.
ഓ
നമ്മളെ പൊട്ട ഷമീറല്ലേ ഇത് അയച്ചേക്കണത്? So Shivani I love you എന്ന്.
Adil iPhone, Adil phone check ചെയ്യാൻ പറയുന്നുണ്ട്.
ആ ആ ആ
ആദിലിന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്.
ഞാൻ ഇതിന് ഇത് മാറ്റാൻ വേണ്ടി ക്ലൂ ഇട്ട് കൊടുത്താ, ഇവൻ ക്ലൂ ഇട്ട് കൊടുത്താ, ഇവന്റെ ക്രിഞ്ച് മെസ്സേജ്
എന്ത്? ആര് എന്ത് ക്ലൂ ഇട്ട് കൊടുക്കാൻ?
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ആദിൽ, ഇത് കഴിഞ്ഞിട്ട് ആദിൽ, ഇത് കഴിഞ്ഞിട്ട് ആദിൽ.
കാണുക്കാൻ ഇത് കഴിഞ്ഞിട്ടാ.
ഇതെന്താന്നിത്?
ഉം.
സീരിയലാ?
So
ആദ്യം ചെക്ക് ചെയ്യട്ടെ,
Serial serial.
Shivani, I love you, I love you too.
പിന്നെ ആ ചെക്കനെ മാത്രം ചെക്ക് ചെയ്യണ്ട, ആദ്യം ചെക്ക് ചെയ്യും.
I am blushing. Same, I can't believe this.
അത്രേ ഉള്ളൂ നീ. അതെ
This is unbelievable. Why you know me already? It feels like magic for me. You are so cute. I am an ugly guy. <laughs> എനിക്ക് അറിയാലോ, അത് മതിയടാ.
അല്ല, ഓളെ സൗന്ദര്യം വെച്ച് നോക്കുമ്പോ നിന്നെല്ലാം വെച്ച് നോക്കുമ്പോ ഞാൻ അത്ര സുന്ദരനാ.
ഇവനിങ്ങനെ ഇവനാണ് പറഞ്ഞ ഈഗോ ഇല്ലെന്ന്.
My what you talking? ഈ ഇംഗ്ലീഷും വെച്ചിട്ട് നീ അങ്ങനടാ. You are beautiful, everyone can feel that. I knew you love me too. പോൾസാ?
അതാരാ ഇവളങ്ങനെ ബന്ധുവില്ലാത്ത ആരല്ലോ പേരെല്ലാം പറയുന്ന എന്നോട്.
Who is Paul? After the night at Paul's. എടാ ഇത് ആള് മാറിയതാ. ഈ പോൾസ് എന്ന് പറഞ്ഞ പോൾസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബാറോ അല്ലെങ്കിൽ പബ്ബോ അങ്ങനെ എന്തോ എന്തിന്റെ പേരാ.
പോടാ ഒന്ന്
ആ
നീ അതാ
After the night at night at Paul's എന്ന് പറഞ്ഞാൽ ഏതോ ബാറിലോ ഇതിലോ ഇവള് രാത്രി പോയി ആരോ പരിചയപ്പെട്ട്.
Paul's ഏതോ ബാറിൽ വെച്ച് കണ്ട്. അങ്ങനെയല്ല, നൈറ്റ് പോളിന്റെ കൂടെ എന്നാ പറഞ്ഞത്.
അല്ല,
എടാ എടാ എടാ
ആ അതെ.
I knew I knew you love me.
ആ തെണ്ടിത്തരം പറയല്ലേ.
എന്ത്
എടാ I knew.
ആ അതിന്റെ അർത്ഥം ആ
അതിന്റെ അർത്ഥം അതല്ലേ? എന്ത് എന്തടാ
എടാ ഓന്റെ പെണ്ണല്ലടാ, നീ എന്താ അങ്ങനെ പറയുന്നത്?
പിന്നെ
എടാ ഇവ
അമ്മോ.
പിന്നെ
അങ്ങനല്ല, അതിന്റെ അർത്ഥം അതല്ല.
മനസ്സിലായില്ലേ? പിന്നെ നീ എങ്ങനെ പറയുന്നേ?
After the night at Paul's എന്ന് പറഞ്ഞാൽ പോൾ ബാറില്.
എന്ത് അല്ല എന്ത് എന്ത്
പോൾ എടാ അതെന്താന്ന് എനിക്കറിയില്ല.
എടാ നിനക്ക് സംഭവം എന്താ അറിയോ, ഇവളെന്തോ ആള് മാറിപ്പോയതാണ്.
അതെന്തോ ആള് മാറി വന്ന എന്താ നീ ഒന്ന് പോടാ.
ഇവളടിച്ച് കട്ടായിട്ട് പെട്ടെന്ന് പിറ്റേ ദിവസം എണീച്ചപ്പോ ആള് മാറി, അങ്ങനെ എന്തോ.
എന്താ ആള് മാറുന്നത്? അപ്പൊ Daily ആള് മാറോ?
Who is Paul? You don't remember. കണ്ടാ I start to feel why audio. അതൊക്കെ എന്താ അന്നേ വൃത്തികേടുണ്ടോ?
വൃത്തികേടൊന്നില്ല.
വൃത്തികേടുണ്ടോ? ആ ഒറ്റ കാര്യം പറ, വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഏ
ഓഡിയോയിൽ വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഇല്ല, പക്ഷെ അതല്ല, വൃത്തികേടുണ്ട്, എനിക്ക് വൃത്തികേടുണ്ട്.
ആ അല്ല അല്ല വൃത്തികേടില്ലേ പിന്നെ live live.
So, Shivani, uh, I don't know why you like me. Uh, I don't have uh, any word, uh, any words to tell. Uh, my English is weak. Uh, so please adjust.
ഈ full അച്ചസ്റ്റാ
Stop stop stop. Privacy breach. എന്നാ പിന്നെ ഞാൻ ലൈവ് അല്ലാത്തപ്പോ കേട്ടോളാം. അപ്പൊ അതൊക്കെ അൺസെൻഡ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്.
ഇല്ല,
കരിതാ.
ഇതും കൂടി.
Why? Please uh, be set yourself.
പിന്നെ sorry, I was talking and my Malayalam games.
ഗെയിംസാ?
മതി മതി മതി, അത് അത് മാത്രം.
എന്നിട്ട്
ആ
I saw in your description, Instagram description, you are in Chennai. So can I come to Chennai?
അയ്യേ,
എന്നെ കാണാൻ വേണ്ടിയിട്ട്
എന്ത് കേറിയിട്ടുള്ളേ?
ഞാൻ വരട്ടെ? ഏ can I come to Chennai to
What bubble?
can I video call
എടാ മതിയടാ, മതി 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 മതി
ഇതെപ്പോഴാണ് അയക്കുന്നേ?
baby?
എന്ത് സ്റ്റോപ്പ് ഇട്ട് പറയുന്ന പോലെ.
You would play any Where is your place? I need to process this first. I fucking love you.
മതി ചെയ്യാതെ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ വേണ്ട?
ആ
ഇത് ശരിക്കും സീരിയസ് റിലേഷനാ?
കല്യാണമൊന്നും എനിക്കറിയില്ല.
ആ,
എനിക്ക് നല്ല രസവും സന്തോഷമായിട്ടും ഉണ്ട് ജീവിതത്തിൽ.
എന്റെ ചങ്ക് തകർത്തിട്ട് നീ സന്തോഷിക്കടാ. എന്നാലും ഒന്നിച്ചിരുന്നിട്ട് വളർച്ചയല്ലടാ ഒരു കുറച്ച്.
Shivani, I am listening to a song called
എന്താണത് കൊറേ
another song is famous.
ഇതെന്ത് ഇംഗ്ലീഷും വെച്ചിട്ട് ഇവൻ.
അതൊന്നും കേട്ടേക്കല്ല.
അത് പാട്ട് പാടി കൊടുക്കുന്നതാണ്.
എടാ, അവള് പിക്കൊന്നും അയച്ചില്ലല്ലോ, ഇതെന്താ?
അത് ഇമോജി ആറ്റ.
എടാ, അവളെന്തെങ്കിലും പിക്കാൻ പറ്റുണ്ടോ? സ്ക്രോൾ ചെയ്യുമ്പോ ഐഡിയ ആണോ?
ഇല്ല ഇല്ല,
ഏ
വിക്ക് ഞാൻ ചോദിച്ചു.
I'll be here forever you take care channel this much love on uh, eh oh God Sean, I love you but I want to hit you so bad. എടാ, ഓക്ക് ആള് മാറുന്ന.
ആള് മാറ്റിയോന്നല്ല,
എടാ, നേരത്തെ പോളെന്ന് വിളിച്ചത് നിന്നാ, ഇപ്പൊ ഷോണെന്ന്
ആ
ഓള് അതൊക്കെ എന്തോ അങ്ങനെ എന്തോ
വിളിക്കുന്നത്.
അപ്പൊ കൊറേ പേരുണ്ടാ?
ഇതുണ്ട്.
എടാ, ഇവക്ക് ഭ്രാന്താ മറ്റാന്ന്.
അല്ല പിന്നെ പോളായി ഷോണായി പിന്നെ എത്ര പേരായി? ഒരു പോളും ഒരു ഷോണും ഒരു ഷമീർ, അതിന്റെ അപ്പുറമൊന്നുമില്ല.
ഇവള് ഇടക്കിടക്ക് ഞാൻ ആങ്ഷ്യസ് എന്നും പറയുന്നുണ്ട്. ഇവക്ക് എന്തോ പ്രശ്നമുണ്ടാ?
ആ ഓക്ക് പ്രശ്നം ഉണ്ടായിക്കോട്ടെ.
ആ പിന്നെ ഏ
ക്യൂട്ടാ നോക്കുന്നതാ. I want see you baby, your I am anxious Sean. ഇപ്പൊ നീ ഷോണായി, നേരത്തെ പോളായിരുന്നു.
ഉം ഉം ഇനി കുറച്ച് കഴിയുമ്പോ ദിനേശനാവും.
ഫിൽറ്റർ നോക്കിയേ.
കഴിഞ്ഞ
I am Shameer, who is Sean? I don't sleep at
ആ
മതി നീ അതെ.
barber shop. ഓ, ഇന്നലെ ഇതില് ബാർബർ ഷോപ്പ് ഇന്നലെ ഇതാ പണി.
Okay
I'm ready for anything you say.
എടാ അങ്ങനല്ല, അത് കോമഡിയാണ്.
ചാറ്റ് കണ്ടല്ലോ, ചാറ്റ് ചാറ്റ് കണ്ടല്ലോ.
എന്ത്
ഇവ ഇതാ ചുണ്ടിന്റെ സൈനെല്ലാം അയച്ചു വെച്ചിന്.
ചുണ്ടിന്റെ സൈനോ എന്താ? ചുണ്ടിന്റെ സൈൻ എന്താ പ്രശ്നം?
എടാ ഇവ ഇന്നലെ ഇത് എന്റെ കൂടെ ഇന്ന് ചായ കുടിച്ചില്ലേ?
മതി.
The moment I saw, എന്തെല്ലാടാ നീ ആദ്യം വെച്ചിനെ?
ഓക്കെ, കഴിഞ്ഞ കഴിഞ്ഞ നീ അതാ.
നോക്കട്ടെടാ മോനെ, നീ കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിയിട്ട് ഇങ്ങനെ ആക്കല്ലേ, എടങ്ങാറാക്കല്ലേ.
ശിവു.
ഓക്കെ, അത് നമ്മൾ പൂരിയും കോഴിക്കറിയും തിന്നുന്ന
ഇതെന്താന്ന്?
അതിൻ്റെ അവസാനം എന്തെങ്കിലും കോഴിയും കൂടെ കാണിച്ചു കൊടുത്തിന്.
സമാധാനമായല്ലോ. എന്നെ ഓള് ഇട്ടിട്ട് പോവും, ഓള് കാണും, ഇട്ടിട്ട് പോവും, ഉറപ്പായി.
എന്താ ഇതിനോളെ ഫോട്ടോ ഒന്നുമില്ലല്ലേ?
ഇട്ടിട്ട് പോവാ. ഇതെന്താ പണിയാ?
ഓക്ക് മനസ്സിലായാലോ, എങ്ങനെ ആരും അയച്ചു കൊടുത്താലോ.
അങ്ങനെയാണെങ്കിൽ നിനക്കെന്താ പിടിച്ച് ഫോണും പിടിച്ച്.